നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി അമ്മസാണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ശ്രീമതി ഇന്ദിര കൃഷ്ണനാണ്. ടീച്ചറെ സ്വാഗതം.
സന്തോഷം.
ഞാൻ ടീച്ചർ എന്നാണ് വിളിച്ചതെങ്കിലും ടീച്ചറല്ല, പക്ഷെ എല്ലാവരും സ്നേഹത്തോടെ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടീച്ചർ ശരിക്കും ഹരിപ്പാട് സ്വദേശിനിയാണ്. ഇപ്പോൾ കൊല്ലം പോരുവഴിയിലാണ് താമസം. അതോടൊപ്പം തന്നെ കെ എൻ കെ നമ്പൂതിരി സാറിൻ്റെ വൈഫാണ്. അപ്പോൾ എന്താ പറയുക, അതോടൊപ്പം തന്നെ എഴുത്തുകാരിയാണ്. ആകാശവാണിയിൽ നിരവധി ലളിത ഗാനങ്ങൾ ടീച്ചറിൻ്റെതായിട്ടുള്ള വരികൾ അവിടെ സംഗീതം ചെയ്ത് ആകാശവാണി പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് സിനിമയിൽ ടീച്ചർ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കൂട്ട് എന്ന ചിത്രം. അതിലേക്കൊക്കെ നമുക്ക് എത്താം, ടീച്ചറിന്റെ വിശേഷങ്ങളിലേക്ക്. ഈ അടുത്ത സമയത്ത്, അതായത് മെയ് ഇരുപത്തി ആറാം തീയതി ടീച്ചറിന്റെ ഒരു പുതിയ പുസ്തകം കൂടി പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഡോക്ടർ കെ എസ് രവികുമാർ ആയിരുന്നു ആ പുസ്തകം പ്രകാശനം ചെയ്തത്. ഇന്ദിരാകൃഷ്ണന്റെ കവിതകൾ അല്ലേ, ആ പുസ്തകമായിരുന്നു പ്രകാശനം ചെയ്തത്. ഇനി നമുക്ക് ടീച്ചറിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ടീച്ചറെ, എങ്ങനെയാണ് ഈ ഒരു സാഹിത്യത്തിന്റെ ആ ഒരു മേഖലയിലേക്കുള്ള ഒരു വരവ്?
സാഹിത്യത്തിന്റെ മേഖലയിലേക്ക് ബോധപൂർവം കടന്നു വന്നതല്ല.
ഉം, ഉം,
ഞാൻ ജനിച്ച് വളർന്ന സാഹചര്യം സാഹിത്യത്തിന്റെ സംഗീതത്തിന്റെ ഒക്കെ ആയിരുന്നു.
ഉം, ഉം,
എൻ്റെ അച്ഛൻ
ഉം,
ഇടയാനം എസ് നാരായണൻ നമ്പൂതിരി.
ഉം, ഉം,
കുടുംബത്തിൽ കുടുംബാന്തരീക്ഷം തന്നെ എപ്പോഴും സാഹിത്യ ചർച്ചകളും എഴുത്തും അതിൻ്റെ വായനയും അതുമായിട്ടുള്ള ഡിസ്കഷൻസും നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഉം,
അപ്പോൾ ഓർമ്മയായപ്പോൾ മുതലേ സാഹിത്യത്തെപ്പറ്റി എഴുത്തിനെ പറ്റി ഒക്കെയുള്ള ചർച്ചകൾ, വലിയ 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 വിഷയങ്ങളെപ്പറ്റി സുഹൃത്തുക്കളുമായിട്ടുള്ള ചർച്ചകൾ ഒക്കെ കേട്ട് കേട്ട് ഞാനറിയാതെ എന്നിലേക്ക് ഈ സാഹിത്യത്തിൻ്റെ ഒരു സംക്രമണം സംഭവിച്ചു എന്ന് തന്നെ പറയാം.
ഉം, ഉം. എന്നുള്ളതാണ് പറയാം. ടീച്ചറിന്റെ ഒരു എഴുത്തിലേക്കുള്ളൊരു കടന്നുവരവ് അതൊന്ന് പറയാം.
എന്ന് വരുന്നത് എന്ന് പറഞ്ഞാൽ അത് ഇത് തന്നെ ചെറിയ ചെറിയ കുറിപ്പുകൾ നമുക്ക് മനസ്സിനകത്തൊരു ഉടക്കുന്ന ചില വിഷയങ്ങൾ വരുമ്പോൾ ആ ഒരു നിമിഷം ആ ഒരു ഇൻസ്പയർഡ് ആവുന്ന നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ വേണം എന്ന് വിചാരിച്ച അല്ലെങ്കിൽ പോലും അതിൻ്റെ ചെറിയ ചെറിയ തുണ്ടുകൾ കുറിച്ച് വെക്കുക.
ഉം, ഉം. ആ ഒരു നിമിഷം തീർച്ചയായും. ഉം, ഉം. ആ, ഉം, മനസ്സിലായി.
അത് പിന്നീട് പലപ്പോഴും ഞാൻ അതിനെ ഡെവലപ്പ് ചെയ്ത് ഒരു കവിതയായി മാറുകയാണ് ചെയ്യൽ.
ഉം, ഉം. ആ, മനസ്സിലിട്ടിങ്ങനെ അല്ലേ ആ ചെയ്യാണ്.
അതുകൊണ്ട് പിന്നെ ഏറ്റവും ഇത് പറഞ്ഞാൽ അച്ഛനും അമ്മയും, എൻ്റെ അമ്മയുടെ അച്ഛൻ പാതാനി പരമേശ്വരൻ നമ്പൂതിരിയായിരുന്നു.
ഉം, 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 ഉം,
അന്ന് അക്കാലത്തെ ഏറ്റവും വലിയ സാഹിത്യ കുതുകിയും വലിയ വലിയ ഒരു പ്രാധാന്യത്തോടെ സാഹിത്യത്തെ സംഗീതത്തെയൊക്കെ കണ്ടിരുന്ന ഒരാളായിരുന്നു അച്ഛൻ, മുത്തച്ഛൻ.
ഉം. ഓക്കെ. ആഹാ.
അപ്പൊ അമ്മയ്ക്കും അതുകൊണ്ട് അച്ഛനെ പോലെ തന്നെ ഇതിനകത്തൊക്കെ താല്പര്യം വരികയും അച്ഛൻ്റെ കവിതയും മുത്തച്ഛൻ്റെ കവിതയും ഒക്കെ പലപ്പോഴും ചർച്ച ചെയ്യുന്ന കൂട്ടത്തിലിരുന്ന് ഞാനും അതിൻ്റെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പ്രകൃതമായിരുന്നു.
ഉം, ഉം,
അപ്പം ചെറിയ ചെറിയ കുറിപ്പുകൾ എഴുതി വെക്കുകയും പിന്നീട് അതിനെ കവിതയാക്കി മാറ്റുകയുമാണ് പലപ്പോഴും ചെയ്തിരുന്നത്.
ഉം, ഉം. ഓക്കെ.
പിന്നെ ഏറ്റവും കാര്യമായിട്ട് പറഞ്ഞാൽ ഇത്തരം കുറിപ്പുകളൊക്കെ ഞാൻ വളരെ സൂക്ഷിച്ചു വെക്കുകയല്ലാതെ വലിയ ഇതിനകത്തൊരു രചനാ വൈഭവമൊന്നും കാണിക്കുന്ന പ്രകൃതമായിരുന്നില്ല.
ഉം, ഉം. ആയിരുന്നില്ല.
പക്ഷേ എൻ്റെ husband Shri K N K Namboothiri, അദ്ദേഹമാണ് സത്യം പറഞ്ഞാൽ ഇതൊന്നും നഷ്ടപ്പെടാൻ പാടില്ല, ഇതിലൊക്കെ ഇതോ കാര്യങ്ങളുണ്ട്.
ഉം. ആ. അതെ. ഉം. ഉം. ഹസ്ബൻഡാണ് ശരിക്കും പറഞ്ഞാൽ ടീച്ചറിന്റെ ഏറ്റവും വലിയ പ്രചോദനം അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ.
ഉം. എല്ലാത്തിനും ഒരു പ്രോത്സാഹനം നൽകി ശരിക്കും പറഞ്ഞാൽ നമ്പൂതിരി സാറാണ് കൂടെ തന്നെ ഉള്ളത്.
അതെ അതെ അതെ. ഒരു ഏത് അസമയത്ത് പോലും ഒരു കവിത എഴുതിയാൽ അതിങ്ങനെ നാല് വരിയാണ് എന്ന് പറഞ്ഞാൽ അത് കേട്ടിട്ടും മതി അടുത്തത്, അല്ലാതെ ആ രാവിലെ ആവട്ടെ എന്ന് പറയില്ല.
ഉം. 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 സാറിനെ നമ്മൾ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ്. കാരണം സാറിന്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ എന്തായാലും ഒരു ഇന്റർവ്യൂവിൽ തീർച്ചയായിട്ടും എത്തും കേട്ടോ.
വരുന്നുണ്ട്.
അദ്ദേഹത്തിന് നമുക്ക് പ്രത്യേകം പരിചയപ്പെടേണ്ടതായിട്ടുള്ള ആള് തന്നെയാണ്. അദ്ദേഹം ഇതുപോലെ വലിയ നല്ലൊരു എഴുത്തുകാരനാണ്. പരിചയപ്പെടാം നമുക്ക് ഇനി അടുത്ത ഇന്റർവ്യൂവിൽ. ഓക്കെ. അപ്പം ടീച്ചർ ഈ ഒരു ആദ്യ പുസ്തകത്തിന്റെ വിശേഷം.
ആദ്യ പുസ്തകം നിറനിലാവ് എന്നാണ് ആദ്യ പുസ്തകത്തിൻ്റെ പേര്.
ഉം. ആ.
അപ്പോൾ കുറച്ച് കവിതകൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ബഹുമാന്യനായ അഭിവന്ദ്യനായ വിഷ്ണുനാരായണൻ നമ്പൂതിരി സാർ നമ്മുടെ ഒരു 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 പ്രചോദനം തരുന്ന ഒരാളായിരുന്നു എപ്പോഴും എല്ലാ കാര്യത്തിനും.
ഉം. ഉം.
പിന്നെ ഹസ്ബൻഡ് ആ നാട്ടിൽ ഒരു വളരെ പ്രശസ്തനായ ഒരാളായിരുന്നു.
ഉം. ആ, പ്രശസ്തന. ആ.
അദ്ദേഹത്തെ പരിചയപ്പെടാനും ഇതൊക്കെ ഇങ്ങനെ കാണാനും ഇടയായപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ഞാൻ എഴുതി അവതാരിക എഴുതി തരാം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ അത് പുസ്തകമാകുകയായിരുന്നു.
ഓക്കെ. അതേപോലെ എത്ര പുസ്തകങ്ങൾ, പുസ്തകങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
എന്നാ അഞ്ചാമത്തെ പുസ്തകമാണ് ഇന്ദിരാകൃഷ്ണൻ്റെ കവിതകൾ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിയാറിന് റിലീസായത്.
ആ. കവിതകൾ മെയ് ഇരുപത്തിയാറിന്. അതെ അതെ,
അപ്പം ഈ ഔദ്യോഗികമായ ബദ്ധപ്പാടുകൾക്കിടയിൽ ഇത് കൊണ്ടു നടക്കുക എന്ന് പറയുന്ന ഒരു
തീർച്ചയായും.
പ്രത്യേകിച്ചൊരു സ്ത്രീ എന്ന നിലയ്ക്കൊരു ഒരു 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 ഗൗരവമായ ഒരു കാര്യമായിരുന്നു.
ആ. ആ, അല്ല, എന്നാലും ടീച്ചറിന്റെ ആ പുസ്തകങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടുത്താമോ?
എങ്കിലും
അത് ആ.
പരിചയപ്പെടുക. ആദ്യം നിറനിലാവ് വിഷ്ണുനാരായണ നമ്പൂതിരി സാറാണ് അതിൻ്റെ അവതാരിക എഴുതിയത്.
ഉം. ആ. ഉം. അവതാരിക എഴുതിയത്. ആ.
രണ്ടാമത്തെ പുസ്തകം എൻ്റെ ഉണ്ണി, ഡി സിയുടെ കറണ്ട് ബുക്സാണ് അത് ഇറക്കിയത്.
ആ. ഉം. ആ, ഓക്കെ. ആ.
മറ്റേ ആദ്യത്തെ പുസ്തകം എൻ ബി എസ് ആണ് ഇറക്കിയത്.
ഉം. ഉം.
എൻ്റെ ഉണ്ണി അവതാരിക എഴുതിയത് ഡോക്ടർ എം ലീലാവതി, ലീലാവതി ടീച്ചറാണ്.
ഉം. ഉം. ഉം.
മൂന്നാമത്തെ പുസ്തകം അകപ്പൊരുൾ, അകപ്പൊരുൾ എന്ന് പറഞ്ഞ ഡോക്ടർ കെ പി ശങ്കരൻ ശങ്കരൻ മാഷാണ് അതിന് അവതാരിക എഴുതിയത്.
ശരി. ഉം. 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 ശരി.
നാലാമത്തെ പുസ്തകം ഒറ്റാൽ എന്ന് പറഞ്ഞ് ഈ കോവിഡിൻ്റെ കാലത്താണ് അതിൻ്റെ ഒരു ഇത് വന്നത്.
ഉം. ഉം. ആ, പണിയൊക്കെ നടന്നത്.
ആ അടഞ്ഞ ഒരു കാലാവസ്ഥയിലായിരുന്നു അത് പബ്ലിഷ് ചെയ്തത്.
ആ. ആ. ഓക്കെ.
അതിൻ്റെ അവതാരിക എഴുതിയത് ഡോ ആലങ്കോട് ലീലാകൃഷ്ണനാണ്, കവി കവിയും ആയ ബഹുമാന്യനായ ആലങ്കോട് ലീലാകൃഷ്ണൻ.
ആ. ഉം. അല്ല, Okay sir.
ഈ അഞ്ചാമത്തെ പുസ്തകം ഇന്ദിരാകൃഷ്ണൻ്റെ കവിതകൾ, അതിനൊരു പഠനം പോലെ അവതാരികയായിട്ട് എഴുതിയിരിക്കുന്നത് ഡോക്ടർ വി രാജീവാണ്.
ഉം.
കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ഡീനായിട്ട് വർക്ക് ചെയ്യുന്ന അദ്ദേഹമാണ് അതിന് സാമാന്യം ദീർഘമായൊരു എഴുതി എഴുതിയിരിക്കുന്നത്.
ഉം. ഓക്കെ. ഉം. ഉം. അവതാരികയാണ് എഴുതിയിരിക്കുന്നത്. ടീച്ചറെ, ഇപ്പം ടീച്ചറെ നമ്മളൊരു സ്ത്രീയാണ് അല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എഴുത്തും കുടുംബജീവിതവും അതോടൊപ്പം തന്നെ ആ, നമ്പൂതിരി സാറും എഴുതുന്നു. അല്ലേ? അങ്ങനെയൊക്കെ തിരക്കുള്ള ഒരു ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് ഇതിൽ തന്നെ ഇങ്ങനെ അങ്ങ് നിൽക്കാനോ ഇത് എഴുതാനോ ഒക്കെ പറ്റുമോ സത്യത്തിൽ?
തിരക്കുള്ള അതാണ് അത് അത് അതിൻ്റെ അതാണ് ഞാൻ പറഞ്ഞത്, ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് വളരെ സ്ട്രോങ് ആയ ഒരു സപ്പോർട്ട് തന്നില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ മാറ്റി മാറ്റി വെക്ക വെക്കാ വെച്ചേക്കാവുന്ന ഒരു ഇതായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ എപ്പോഴും എഴുതണം എന്നുദ്ദേശിച്ചാൽ അത് എഴുതിയ ചെറിയ ചെറിയ കവിതകളാണ് എൻ്റെ കവിതകൾ.
ഉം. ഉം. ഉം.
വലിയ ദീർഘമായ വേണമെങ്കിൽ നമുക്ക് ചില ഖണ്ഡകാവ്യം പോലൊക്കെ എഴുതാവുന്നതാണ്.
കവിതകൾ. ഉം.
പക്ഷെ അതിനൊന്നുമുള്ള സാവകാശമില്ലാത്ത
ഉം. ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇതിൽ ഇന്ന പിന്നിലോട്ടാണ് എന്ന് ടീച്ചറിന് തന്നെ തോന്നാറുണ്ടോ?
ജീ തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ലാത്ത കാര്യം ഒരുപാട് ടാസ്കുകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു സന്തോഷമേ എനിക്കതിൽ തോന്നിയിട്ടുള്ളൂ.
ഉം. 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 തോന്നുള്ളൂ. ആ.
കാരണം ടാസ്കുണ്ട്, നല്ല നല്ല ബദ്ധപ്പാടാണ് ഇത് കീപ്പ് ചെയ്യുക പോലും നമ്മളെ സംബന്ധിച്ചൊരു.
അപ്പൊ ശരിക്കും ടാസ്ക് ഉണ്ട്. ആ. ആ. ഉം. ഉം.
പിന്നെ എനിക്ക് മനസ്സിലിങ്ങനെ വെച്ച് അങ്ങനെ ചൊല്ലി കൊണ്ട് നടന്ന് നിലനിർത്താൻ പറ്റുന്ന ഒരാളല്ല.
ഉം.
കുറിച്ച് വെച്ചില്ലെങ്കിൽ എനിക്കതങ്ങ് നഷ്ടപ്പെട്ടു പോകും.
ഉം. ഈ തോന്നുമ്പോ തന്നെ അതൊരു പേപ്പറിലേക്ക് കുറിക്കാനുള്ള സമയം കിട്ടും.
തോന്നുമ്പോൾ അതിൻ്റെ ക്രീം, അതിൻ്റെ ഏറ്റവും പ്രസക്തമായ ഭാഗം കുറിച്ച് വെക്കുകയും അതിനെ ആ ഉണ്ടാവും അടുക്കള.
ഉം. എപ്പോഴും ഒരു പേപ്പർ പേന ഉണ്ടാവും. ഉം. ആ.
അത് ഞാൻ എൻ്റെ ഈ ഈ ഇതിലകത്തെ കവിതകളിലുണ്ട്.
ഉം. ഉം.
അരിപ്പാത്രത്തിൻ്റെ മുകളിലും ഒക്കെ ഒരു പേനയും
<chuckles> ആ. ആ. ആ.
പേപ്പറും അവിടെ ഉണ്ടാവും.
ഉം.
അതിലേക്ക് എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്ന ആ ഒരു രണ്ടു വരി അവിടെ കുറിച്ച് വെച്ചാൽ ആ സ സന്ദർഭം പിന്നെ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു വരും.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു കവിതയാക്കും രാത്രിയിൽ എപ്പോഴെങ്കിലും.
അതെ.
അങ്ങനെയാണ് കവിത പലപ്പോഴും അത്ര ചെറിയ ചെറിയ കവിതകളുമാണ്.
കഥ. ആ. ഉം.
വലിയ
കവിതയെ ഇഷ്ടപ്പെടുന്ന, കവിതയെ പ്രണയിക്കുന്ന ടീച്ചറിന് യാത്രയോടും പ്രണയമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
യാത്രയോട് തീർച്ചയായിട്ടും യാത്ര അത് അതും മുമ്പേ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ടാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഒരുപാട് യാത്രകൾ ഞങ്ങൾ സാധാ സാമാന്യമായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഘട്ടം മുതൽ യാത്ര കുറച്ച് നീണ്ട യാത്രകളായിട്ട് മാറുകയായിരുന്നു.
ഉം. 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 ഉം.
എന്ന് പറഞ്ഞാൽ ബഹുമാന്യനായ വിഷ്ണുനാരായണ നമ്പൂതിരി സാറ് ഞങ്ങളുടെ വളരെ ഒരു അടുപ്പവും ഉള്ള ആ കുടുംബവുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട ഒരു രീതിയായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഇങ്ങനെ ഹിമാലയൻ ഈ മലനിരകളിലേക്കും ഒപ്പം ചതുർധാമങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്കുമൊക്കെ ധാരാളം യാത്ര നടത്തുന്ന ഒരാളായിരുന്നു.
ഉം. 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 ഉം.
അപ്പം അദ്ദേഹത്തിനോടൊപ്പം നാല് പ്രാവശ്യം ഈ ആ ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി.
ഉം. ഉം. സാധിച്ചിട്ടുണ്ട്. ഓക്കെ. ആഹാ. അതൊരു സാധ്യമായിരുന്നോ ടീച്ചറെ?
സാ പാടെന്ന് പറഞ്ഞാലും അതിലേക്ക് അത് അതെ മനസ്സാണ് തന്നെയല്ല, ഔദ്യോഗികമായ സന്ദർഭങ്ങളിൽ നിന്നൊക്കെ ലീവ് എടുത്ത് ഒക്കെയാണ് ഞങ്ങൾ രണ്ടാളും ഒപ്പം പോയത്.
ഇച്ചിരി പാടല്ലേ? ഉം. നമ്മളെ മനസ്സാണ്. ഉം. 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 പോകുന്നത്.
ആ
ആ. അതാ ഔദ്യോഗിക ജീവിതത്തിലേക്ക് കൂടെ ഒന്ന് വരാം. നമ്മളിപ്പം ടീച്ചറിന്റെ കവിതകളെ കുറിച്ചും എഴുത്തിനെ കുറിച്ചും പറഞ്ഞെങ്കിലും ടീച്ചർ ശരിക്കും പറഞ്ഞ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥയായിരുന്നു അല്ലേ?
ആ ഉദ്യോഗസ്ഥ കെ എസ് ഇ ബിയിലായിരുന്നു.
ആ, കെ എസ് ഇ ബിയിലെ.
അക്കൗണ്ട്സ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്യായിരുന്നു, അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസറായിട്ട്.
ആ. ഓക്കെ.
ആ തിരുവനന്തപുരം വൈദ്യുതി ഭവനിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത് കൂടുതൽ കാലം
ആ. ആ. വർക്ക് ചെയ്തിരുന്നത് കൂടുതൽ കാലം. ആ. അവിടെ കുറേ കാലം അതുകൊണ്ട് തിരുവനന്തപുരത്തായിരുന്നു താമസം.
താമസം.
ഉം.
അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ സൗഹൃദങ്ങളൊക്കെ, അവിടുത്തെ സൗഹൃദങ്ങൾ പോലും കവിതയ്ക്ക് ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുന്ന കുറച്ച് ആളുകളൊക്കെ അങ്ങനെയൊക്കെ
ഉം. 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 ആ സമയത്തൊക്കെ എഴുതാനൊക്കെ ശ്രമിക്കുമായിരുന്നു ടീച്ചർ ഇപ്പൊ ഈ ജോലിയിലിരിക്കുമ്പോ?
അതുകൊണ്ട് ആ സമയത്ത് എഴുത്തുണ്ട് എഴുത്തുണ്ട് അത്
ഉം. ഉണ്ട്. ആ സമയത്തൊക്കെയാണ് കു- ഏ, സി- ചിത്ര ഈ ലളിതഗാനത്തിനൊക്കെ എഴുതിയിട്ടുള്ളത്.
എഴുതിയത്.
ആ.
അതുപോലെ അവിടെ ഞങ്ങളുടെ ഒരു ഓഫീസർ ആയിരുന്നു, എഞ്ചിനീയർ ആയിരുന്നു നീലം പത്മനാഭൻ സാറ്.
ഉം. ഓ ശരി. ആ.
തമിഴ് സാഹിത്യത്തിൻ്റെ, ഇപ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്താണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം വളരെ സന്തോഷത്തോടെ ഈ ഇത്തരം കാര്യങ്ങളിൽ ഈ സ്ത്രീത്വത്തിൻ്റെ നാനാ ഭാഗങ്ങൾ നിലനിർത്തിക്കൊണ്ട് കവിതയിലേക്ക് ശ്രദ്ധിക്കുന്നത് വലിയ ഒരു അഭിനന്ദനം അർഹിക്കുന്നതാണെന്ന് പലപ്പോഴും സാറ് പറയാറുണ്ടായിരുന്നു.
ഉം. പറയാറുണ്ട്. ഓക്കെ.
സാർ എൻ്റെ ഒരു കവിത താമര താമര എന്ന് മറ്റു പറഞ്ഞൊരു തമിഴ് മാഗസിനിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിൽ പബ്ലിഷ് ചെയ്യുകയുണ്ടായി.
ഉം. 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 അതെ.
എന്നിട്ട് സാറിൻ്റെ കളക്ഷനിലേക്ക് അത് ഉൾപ്പെടുത്തുകയും ചെയ്തു, സമസ്യ എന്നൊരു കവിത.
ഓക്കെ. ആ. ഓക്കെ.
അത്രമേൽ സാറ് അത് അതിനെ വളരെ ഇതായിട്ട്
ഉം. ശരിക്കും കറണ്ടും കവിതയും അല്ലേ?
ഒക്കെ ആയിരുന്നു. ഷോക്കിംഗ് കാര്യങ്ങൾ.
ആ, അതെ. അങ്ങനെ പോവാ.
അത്
കവിതയിലൂടെ മനസ്സില്, അതായത് നമ്മുടെ വായിക്കുന്ന ആസ്വാദകന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കറണ്ടടിപ്പിക്കുക, ഒരു ഷോക്ക് കൊടുക്കുമായിരുന്നു.
അത് അതെ, അത്തരം അത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ്.
എന്തായാലും
പിന്നെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തത് ഒ എൻ വി കുറുപ്പ് സാറായിരുന്നു.
ഉം. ഉം. ഓ ഓക്കെ.
സാറും വളരെ സന്തോഷത്തോടു കൂടി അത് ചെയ്യുകയും ഗുപ്തൻ നായർ സാർ അധ്യക്ഷനാവുകയും ഒക്കെ ചെയ്തു.
ഉം.
അപ്പോൾ അപ്പം തന്നെ വിഷ്ണുനാരായണ നമ്പൂതിരി സാർ അതിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇന്ദിരയുടെ കവിത എന്ന് പറഞ്ഞാൽ മാതൃവർഗത്തിന്റെ കവിതയാണ്.
ചെയ്തു. ഉം. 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 ഉം.
രണ്ട് തരമാണ് കവിത, മാതൃവർഗവും പ്രേയസി വർഗവും.
അതെ. ആ. ഓക്കെ. ഉം.
അപ്പൊ മാതൃവർഗത്തിന്റെ കവിതയാണ് കാലത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്കതിലുള്ളൊരു കൃതാർത്ഥതയുണ്ട്.
ഉം. ഉം. ശരിയാണ്. ഉം.
ഒരമ്മ മനസ്സിൻ്റെ ഒരു താല്പര്യം, അത് ഈ ഒരമ്മ എന്നുള്ള സങ്കല്പത്തിൽ പറയുന്ന കാര്യങ്ങൾ പോലും ഉണ്ടല്ലോ.
ശരിയാ. ഉം. വ്യത്യാസമുണ്ട്. ആ.
അതുകൊണ്ട് അതിനൊരു പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം അന്ന് ആദ്യമായിട്ട് പറഞ്ഞു.
പറഞ്ഞു. <chuckles> ഉം.
പിന്നെ ഗുപ്തൻ നായർ സാറും പറഞ്ഞു നഗരമേ എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാവരും നഗരത്തിൽ താമസിക്കുമ്പോഴും നഗരത്തിൻ്റെ പരിമിതിയെ പറ്റിയും അതിൻ്റെ അസ്വാസ്ഥ്യങ്ങളെ പറ്റിയും പറയുമ്പോൾ ഇന്ദിര മാത്രം നഗരമേ നിന്നെ ഞാൻ സ്നേഹിപ്പു എന്ന് പറഞ്ഞ്
ഉം. ഉം. നഗരത്തിൽ നിന്നും എല്ലാരും പോകാൻ ഉദ്ദേശിക്കുമ്പോ ടീച്ചർ നഗരത്തെ സ്നേഹിക്കുകയാണ്.
സ്നേഹിക്കുന്നു, നഗരമേ നിന്നെ ഞാൻ സ്നേഹിപ്പു എന്നൊരു കവിതയുണ്ട്, ഇതിലും ഉണ്ട് അത്.
ആ. ആ. ഉം. ഓക്കെ. ആ.
രണ്ടാമത്തെ കവിത എൻ്റെ ഉണ്ണി പ്രകാശനം ചെയ്തത് അയ്യപ്പ പണിക്കർ സാറാണ്.
ഓക്കെ.
അന്നും അദ്ദേഹവും അതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ ഈ ചിന്തകളുടെ ഒരു പോസിറ്റീവായ അപ്രോച്ചാണ് എന്നെ സംബന്ധിച്ച്.
അതെ അതെ.
എനിക്ക് നെഗറ്റീവിനേക്കാൾ ഞാൻ കാണുന്നത് പോസിറ്റീവുകളാണ്. ആളുകൾ ശുഭാപ്തി വിശ്വാസവും പ്രസാദാത്മകത്വവും ഒക്കെ എന്നെ വളരെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്.
ഓക്കെ.
അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൂടെ ഞാൻ അതിൻ്റെ പ്രസാദാത്മകത്വത്തിലേക്ക് തിരികെ പോകുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ പുസ്തക പ്രകാശനത്തിലും K S Shri doctor K S Sreekumar പറഞ്ഞു, ഇങ്ങനെ തന്നെയാണോ ഇന്നത്തെ കാലം എന്ന് സംശയിച്ചു പോകും.
ഉം.
കാരണം എല്ലാം ജീർണമായ ഒരു കാല ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഉം. ശരിയാ. കടന്നു പോകുന്നത്.
പലതിലും നന്മകളില്ല എന്നല്ല, എങ്കിലും കൂടുതലും.
ഉം. അതെ. ഉം.
പക്ഷെ അതിലൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ അതിൽ അതിലൊക്കെ പ്രസാദാത്മകത്വം കാണാൻ കഴിയുന്നത് എന്ന് പറയാറുണ്ടായിരുന്നു.
ഉം.
അപ്പം എനിക്ക് എന്തുകൊണ്ടോ എൻ്റെ മനസ്സിന് പ്രസാദാത്മകത്വത്തെ ധ്യാനിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
എൻ്റെ കവിതകളിലുമൊക്കെ എൻ്റെ ഒരു ഒരു ഇതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും എൻ്റെ എൻ്റെ മനസ്സിലെപ്പോഴും കവിതയുടെ ഉത്സവമാണ്.
ഉം.
ആ ഉത്സവത്തിൽ ഈ എഴുന്നള്ളത്തെന്ന് പറയുന്നത് എൻ്റെ കൈക്കൂട്ടിൽ എഴുന്നള്ളിക്കുന്ന ഒരു അർച്ചനാബിംബമായിട്ടാണ് ഞാൻ കവിത കൊണ്ടത്.
ഉം. അതെ.
ആനയും അമ്പാരിയും ഒന്നുമില്ല, തീവെട്ടിയും ഇല്ലെങ്കിലും എൻ്റെ ഹൃദയതാളം മാത്രം കൂടെ കൂട്ടി കവിതയുടെ വിഷയവും അത്തരം തന്നെ ആത്മാംശത്തിൽ നിന്ന് വരുന്ന ഒരുപാട് കവിതകളുണ്ട്.
ഉം. ഉം. ആ. ഉം. ഇതൊക്കെയാണോ പലപ്പോഴും കവിതയുടെ ഒരു വിഷയമായി വരാ? ഉം. കവിതകളുണ്ട്. ആ. ടീച്ചറിന്റെ മനസ്സിൽ ഏറ്റവും ആ, ഇത്ര എഴുത്തിലേക്ക് വന്നപ്പോ നിൽക്കുന്ന ഒരു നിമിഷം, സുവർണ നിമിഷം, ഓർത്തിരിക്കുന്ന ഒരു നിമിഷം, വാക്കുകൾ ഒക്കെ ഉണ്ടാവില്ലേ?
അത് അതൊക്കെ അത് ഇതൊക്കെ ഞാൻ പറഞ്ഞ വിദ്യാരംഭം എന്നൊരു കവിത ഇതിലുണ്ട്.
ഉം.
വിരൽത്തുമ്പിൽ പിടിച്ചുയർത്തി ഇന്നലെ ഗുരുക്കന്മാരെൻ്റെ കുനിഞ്ഞ ശീർഷത്തിലമർത്തി കൈത്തലം.
ഉം. ഉം. ഉം.
അത് പറഞ്ഞപ്പോൾ ഈ അനർഗളം പെയ്ത കുളിർത്ത വാക്കുകൾ എനിക്ക് വിശ്വസിക്കാൻ വയ്യാതെ പലതിനെയും ഞാൻ മിഴിച്ചു നോക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇതൊക്കെ സത്യമാണോ എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്ന ഒരു സന്ദർഭമാണ്.
ആ. തോന്നുന്നതാണ്.
നല്ല നല്ല ആളുകൾ ബുധർ അഭിനന്ദിക്കും വരെ എന്നൊരു പഴയ ഇതിലുണ്ട്, കാവ്യ ഇതിലുണ്ട്.
ഉം. അതെ. ഉം. ഉം.
അതുപോലെ പ്രഗത്ഭരായവരെ ഒരു നല്ല വാക്ക് പറയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു ഇതുണ്ട്.
സന്തോഷം. അതെ.
അങ്ങനെയുള്ള നിമിഷങ്ങളാണ് ഈ കവിതയുടെ എൻ്റെ അനർഘ നിമിഷങ്ങളായിട്ട്.
ഉം. ഉം. അതെ. ഒരു ചോദ്യം കൂടെ. ഈ സംഗീതം പാരമ്പര്യമുണ്ട് കുടുംബത്തിൽ.
സംഗീതം
ബൻഡ് നമ്പൂതിരി സാറും പാടും അല്ലേ?
നല്ലോണം പാടുന്ന ആളായത് ഞാൻ സംഗീതം എനിക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
അതുകൊണ്ട് നിർത്തിക്കളഞ്ഞു. ആ. ആ.
പാട് അത്യാവശ്യമായിട്ടൊക്കെ പാടും.
ആ.
പക്ഷേ ഇത്ര പെർഫെക്ഷനോട് കൂടി പാടുന്ന ഒരാളുടെ അടുത്ത് വന്നപ്പോൾ എൻ്റെ പാട്ടിനെ ഞാൻ പുറകോട്ട് മാറ്റി നിർത്തുക ചെയ്തത്.
ഉം. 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 ഇത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും ചെയ്തത്.
എന്റെ പാട്ട് നിർത്തിയാണ്. കാരണം നന്നായി പാടുന്നതിന് മുമ്പ് ചിലപ്പോ നമുക്ക് മനസ്സിലാവും നമ്മുടെയൊക്കെ പാട്ട്, അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചു.
അതെ അതെ. എൻ്റെ കുട്ടികൾ, മോള് നല്ലോണം പാടും, ഉണ്ണിമായ.
ആ ആ
മോനാണേലും സംഗീതവും സാഹിത്യവും ഒക്കെ അവർക്ക് രണ്ടാ.
ആ മോള് ഡോക്ടറാണ്.
മോള് ഇപ്പോൾ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം. കുവൈറ്റിലാണ്. ആ, ഒരാള് ജേർണലിസ്റ്റ് ആയിരുന്നു.
അവിടെ ഒരു ജേർണലിസ്റ്റ് മോള്.
ആ ആ ആ മോള്.
ആ മോനെ ഇപ്പോൾ ഡോക്ടറേറ്റൊക്കെ എടുത്ത് എ ഐയുടെ ഇത് അമൃതയിൽ വർക്ക് ചെയ്യുകയാണ്.
ഉം, ഉം, ഉം. വർക്ക് ചെയ്യുന്നു. ഓക്കെ. ഉം.
മരുമകൾ അവിടെ ഡോക്ടറാണ്.
ശരി.
മകളുടെ ഹസ്ബൻഡും കുവൈറ്റിലെ ഓഫീസറാണ്.
ആ ആ ഓക്കെ.
കെ മോൾക്കൊരു മകള്, മകന് രണ്ടുപേര്.
ഉം. ഓക്കെ ഓക്കെ.
അങ്ങനെ
അപ്പോൾ അങ്ങനെ നമ്മളുടെ കുടുംബം ഒന്ന് പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടു. ആ,
ഇനി നമുക്ക് ഒരു ഒരു അഭ്യർത്ഥന കൂടി.
ഓക്കെ.
ഇത്രയും കവിത എഴുതിയ ടീച്ചർ ഒരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കവിത ചൊല്ലാവോ?
ആദ്യകാലത്ത് എഴുതിയ ഒരു കവിതയാണ് അത്. നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതായിട്ട് ചൊല്ലാം എന്നുള്ളതാണ്.
ഉം, ഉം,
നിറവ് എന്നൊരു കവിതയിലാണ്. എപ്പോഴും കനിവിൻ്റെ പാത്രം എൻ്റെ മനസ്സിൽ ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്. എത്രമേൽ കനിയാൻ പറ്റും എന്ന് എനിക്കറിയില്ലാത്തത് കൊണ്ട് വെറുതെ ഇങ്ങനെ തുറന്ന് കാണിക്കണ്ട ഇത്രയും, അതുകൊണ്ട് അങ്ങനെയാണ്.
ഉം. ആ ആ ആ ആ ഇപ്പം രണ്ട് വരി.
അപ്പം അതിലെ അതിലെ ഞാൻ പറയ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, കുളിർജലം വീഴാതിരിക്കില്ല, തീക്ഷ്ണമായി വിട ദാഹിക്കുന്നതറിയാതിരിക്കില്ല, നവനീലനീരദം കരുണയാൽ കനിയാതിരിക്കില്ല, അന്ന് എൻ്റെ വരളും ഈ പാത്രവും നിറയാതിരിക്കില്ല, ആശ്വസിക്കുന്നു ഞാൻ.
ആ.
അപ്പം ഇതിനെ ഇതിനെ തുടർന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, കൃഷ്ണസങ്കല്പം എൻ്റെ ഏറ്റവും വലിയ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് കരുത്തും കഴിവും ഒക്കെ പകർന്നു നൽകുന്ന ഒരു സങ്കല്പമാണ് കൃഷ്ണസങ്കല്പം.
ഉം, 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 ഉം,
ഏത് അളവിലേക്കും ഏത് സാഹചര്യത്തിലേക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു കാവ്യബിംബമാണ് എനിക്ക് കൃഷ്ണൻ.
ഉം, ഉം. ഓക്കെ.
ഏത് ഏത് സമയത്തും
പാഞ്ചജന്യം എന്നൊരു ആൽബം ടീച്ചർ എഴുതിയിട്ടുണ്ട് അല്ലേ?
എഴുതി ഇറക്കിയിട്ടുണ്ട്. അതെ അതെ ആ അതെ അതെ.
കൃഷ്ണ ആ ഭക്തിഗാനമാണ് അത് ചെയ്തിട്ടുണ്ട്.
നാരായണീയ ശ്രുതിമധുരത്തിൽ ഞാൻ നാദലയങ്ങളെ തുയിലുണർത്തി.
ഉം, ഉം, ഉം.
അതുപോലെ എൻ്റെ മകനെ ഉണ്ടായപ്പോൾ എഴുതിയ ഒരു കവിതയാണ് സുജാത പാടിയ അടുത്ത പാട്ട്.
ആ.
മണിമുത്തം നൽകിയൻ മകനെ ഉറക്കുവാൻ മധുരമായി മധുരമായി പാടി, മണിവേണു അണിയുന്ന കണ്ണൻ്റെ കഥകളെ മണിവീണ മീട്ടി ഞാൻ പാടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താരാട്ടുപാട്ട്.
താരാട്ടുപാട്ട് അല്ലേ?
അത് പെരുമ്പാവൂർ സാറാണത് സംഗീതം ചെയ്തത്.
ഓക്കെ. സംഗീതം നൽകിയ. ഓക്കെ.
അത് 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 അതിൻ്റെയൊക്കെ ഒരു
അതേപോലെ ഇത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ട് എന്ന മലയാള ചലച്ചിത്രത്തിലെ എൻ പ്രിയേ എന്നുള്ള ഗാനം, അതായത് നമ്മുടെ ശാലിനി ശ്യാമിലി യുടെ സഹോദരനായിരുന്ന റിച്ചാർഡ് റിച്ചാർഡാണ് അതിലെ നായക കഥാപാത്രം ചെയ്തത്. അതോടൊപ്പം തന്നെയാണ് കൃഷ്ണന്റെ കാര്യം പറഞ്ഞപ്പോൾ നന്ദനത്തിലെ കൃഷ്ണവേഷം കൈകാര്യം ചെയ്ത അരവിന്ദായിരുന്നു ആ ചിത്രത്തിലെ മറ്റൊരു കഥാപാത്രം. അതിലെ ഒരു ഗാനമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വളരെ സന്തോഷം ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഇന്ദിരാകൃഷ്ണനാണ്, ശ്രീമതി ഇന്ദിരാകൃഷ്ണനാണ്. ടീച്ചറിന് നന്ദി പറയുന്നു. Thank you teacher.
സന്തോഷം സന്തോഷം.